ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ശ്രീ p rajeeve, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി കെ രാജൻ, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർഷകരുടെ ഉന്നമനവും ആരോഗ്യം അതെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൃഷിക്കൊപ്പം kalamassery എന്ന ഈ പദ്ധതി, ആ പദ്ധതിക്ക് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന karshikolsavam രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഇപ്പോൾ മന്ത്രി മന്ത്രിയുടെ നേതൃത്വത്തിൽ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നടന്നു എന്നെല്ലാം നമ്മൾ അറിയുന്നുണ്ട്. കൃഷിയുമായിട്ട് എനിക്ക് ഉള്ള ബന്ധം എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലും നെൽകൃഷി ഉണ്ടായിരുന്നു. കറ്റമെതിക്കലും ഞാറ് നടലും ഇതൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട്. ഇന്ന് ആ വയലുകൾ ഉണ്ടായിരുന്ന സ്ഥലത്തൊക്കെ ബഹുനില കെട്ടിടങ്ങളും ഒക്കെയാണ് കാണുന്നത്. അപ്പം നമ്മളിപ്പോൾ എപ്പോഴും ടി വിയിൽ കാണാറുണ്ട്, എല്ലാവരും ഓർഗാനിക് വെജിറ്റബിൾസ് എവിടെ കിട്ടും എന്ന് അന്വേഷിച്ചിട്ടുള്ള ഓട്ടത്തിനിടയ്ക്കാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ എല്ലാവരും ഇവരൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്ഥലത്തിൽ ചെറിയൊരു ഒരു ചെറിയൊരു പച്ചക്കറി തോട്ടം, നമ്മുടെ അടുത്ത തലമുറ വിഷമില്ലാത്ത വെജിറ്റബിൾസ് കഴിച്ച് ആരോഗ്യവാന്മാരായിട്ട് വളരട്ടെ എന്ന് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വിചാരിക്കാം. നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. കാർഷിക വികസനത്തിന് വേണ്ടി അതിൻ്റെ സാധ്യതകൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് സെമിനാറും അതും ഇതൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഏറ്റവും നല്ല രീതിയിൽ അത് നടത്താനും അത് അതിൻ്റെ സാധ്യതകൾ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാനും അത് നല്ല രീതിയിൽ ജനങ്ങളിൽ എത്തിച്ചേരാനും സാധിക്കട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രദർശന വിപണന മേള ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദിയും പറയുന്നു. എനിക്കറിയാം നിങ്ങളാരും എൻ്റെ അടുത്തുനിന്നൊരു പ്രസംഗമൊന്നുമല്ല പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയാം, ഞാൻ പ്രസംഗികയുമല്ല. അപ്പൊ ഈ ഒരു ഒക്കേഷനിൽ എന്ത് പാട്ട് പാടാമെന്നിങ്ങനെ കുറെ ആലോചിച്ച് ഞാൻ പലരോടും ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് രണ്ട് പാട്ട് സജസ്റ്റ് ചെയ്യാമോ എന്ന്. അപ്പൊ എല്ലാവരും പറഞ്ഞു ഓണമല്ലേ, അപ്പോൾ ഓണപ്പാട്ടുകൾ പൂ പൂവിനെ കുറിച്ചൊക്കെ പാടാം, അതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ ഒരു മൂന്നാല് പാട്ടുകൾ സെലക്ട് ചെയ്തിട്ട് ഞാൻ അതെല്ലാം കുറച്ച് കുറച്ച് നിങ്ങൾക്ക് പാടിത്തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സന്തോഷമുള്ള, നമുക്കൊരു വശത്ത് വലിയൊരു ദുഃഖമുണ്ടെങ്കിലും ഓണം ഒരിക്കലേ ഉള്ളൂ, മലയാളികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ആഘോഷമാണ് ഓണം. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ പറയാറ്. അപ്പോൾ അത് ചെറിയ തോതിലെങ്കിലും ആഘോഷിക്കുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം ഏത് പാട്ട് ആദ്യം പാടും? ഓണത്തിനെ കുറിച്ച് ഉള്ളൊരു പാട്ട് ആദ്യം പാടും.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. അത്തപ്പൂന്തുള്ളി തൃത്ത പാട്ടുപാടി വരുമോ, കുന്ന പൂത്ത വഴിയിൽ പൂവെള്ളുമൂത്ത വയലിൽ കാത്തു നിൽപ്പുനായി പുത്തിലഞ്ഞി ചോപ്പിൽ. അതൊരെണ്ണം. പിന്നെ നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അത് നാരായണക്കിളിക്കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. കേരളനാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലകൾ പുൽകും തണുവണിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നടിയിൽ പുതുവിള നീരുന്നൊരുങ്ങിയ നാടിതാ. പാടാം കുട്ടനാടിൻ ഈണം, തിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 ദ തേയ് ദാദാ തേയ് തേയ് ദോ. തേയ് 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 ദ തേയ് ദാദാ തേയ് തേയ് ദോ. തേയ് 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 ദ തേയ് ദാദാ തേയ് തേയ് ദോ. തേയ് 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 ദ തേയ് ദാദാ തേയ് തേയ് ദോ. ഇവിടെ വന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് കാണാൻ പറ്റിയത്. ഒന്ന് കടം കടമ്മ
കടമ്പൻ മൂത്താൻ.
ആ? കടമ്പൻ മൂത്താൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് ആ ഒരു കലാരൂപം കാണാൻ സാധിച്ചു. അതുപോലെ എന്നെ ഏറെ ആകർഷിച്ച വേറൊന്നും നമ്മുടെ റോബോട്ട്. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ. ഞാൻ kalamassery യിൽ ഒരു ഫംഗ്ഷനായിട്ട് ഇതുവരെ വന്നിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്. അപ്പൊ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും നിങ്ങൾക്ക് മുന്നോട്ട് മുമ്പോട്ട് ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് എന്റെയും ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. Thank you so much. എല്ലാവർക്കും നമസ്കാരം.
ഓണപ്പാട്ടുകളുമായി.